Hi hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ലിപ് ടിൻ്റാണ്. അതായത് നമുക്ക് ഒത്തിരി ലിപ്പിൽ ഒത്തിരി പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് കളർ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലിപ് ടിൻ്റാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതെന്ന് പറഞ്ഞാൽ ഞാനിത് വാങ്ങിച്ചത് നമ്മുടെ ഇവിടുത്തെ മിനിസോയിലാണ്. ഇവിടെ അത്യാവശ്യം കൊറിയൻ ബ്രാൻഡൊക്കെ നമ്മുടെ ഇവിടുത്തെ ചൈനയിൽ ഇവിടുത്തെ നമ്മുടെ സിയാമിലെ മിനിസോയിൽ അങ്ങനെ കൊറിയൻ ബ്രാൻഡുകളൊക്കെ വരും. അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പെരിപ്പെര എന്നും പറഞ്ഞിട്ട് ഒരു സൗത്ത് കൊറിയൻ ബ്രാൻഡുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇങ്ക് വെൽവെറ്റ് ന്യൂഡ് ഷെയ്ഡുണ്ട്, അതായത് സിനാമൻ ട്വൻറ്റി ഫൈവ്. അപ്പം അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് ഷെയ്ഡുകളുണ്ട്. അതിൽ ഞാൻ എടുത്തേക്കുന്നത് ഇങ്ക് വെൽവെറ്റ് സിനാനിമിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് ഷെയ്ഡാണ്. എനിക്കൊന്നും ഇതിപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്. ഒട്ടുമിക്ക ഓൺലൈൻ ഓൺലൈൻ സൈറ്റിലും പിന്നെ കൊറിയൻ ബ്രാൻഡുകളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ടല്ലോ, അപ്പം അവിടെ എല്ലാം കിട്ടും. അപ്പം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് തുറന്ന് കാണിക്കാം ഞാൻ എങ്ങനെയായിരിക്കുന്നതെന്ന്. കണ്ടോ, നല്ല ക്രീമി ഫിനിഷാണ്. നമുക്ക് ഒരു ബട്ടർ ആ ഒരു രീതിയിലുള്ള ഇതാണ്. കണ്ടോ, നല്ല നല്ല ഇത് ഈ നമുക്കിപ്പോൾ ആദ്യം നമ്മുടെ ലിപ്പൊരു എന്തുവാ ലിപ്പൊന്ന് ലൈൻ ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ലിപ്പ് ലൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ലിപ്പ് ലൈനർ വെച്ചിട്ട് ലിപ്പൊന്ന് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഞാൻ ഇത് ഡയറക്റ്റ് തന്നെ അങ്ങ് അപ്ലൈ ചെയ്യുക. കണ്ടോ, നല്ലൊരു ബട്ടറി ഫിനിഷ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിനൊക്കെ ഇത് നല്ല കറക്റ്റാണ്. ബ്ലഷായിട്ട് അങ്ങനെ ഉപയോഗിച്ചുകൂടാന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, പക്ഷേ ബ്ലഷായിട്ട് ഉപയോഗിക്കാം.
നല്ല ഷെയ്ഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എനിക്കൊന്ന് ഇത് കണ്ടോ, ഇതാണ് സംഭവം. Shade number twenty five cinnamon nude lipstick. അപ്പം ഇത് എനിക്ക് തോന്നുന്നു നല്ല, എനിക്കൊന്ന് ഇന്ത്യൻ സ്കിൻ ടോണിനും അതുപോലെ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്പ് ഉള്ളവർക്കും എല്ലാം ഇത് നല്ലൊരു ചോയ്സാണ്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. അപ്പോൾ thank you so much for watching my videos. Thank you.